ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് സിറ്റുവേഷൻ ആണ്. എല്ലാവരും പോസിറ്റീവായിട്ടിരുന്ന് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യം മാത്രം എടുക്കുക, അല്ലാത്തൊക്കെ വിട്ടേക്കുക. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണെ ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ ഓർക്കുക കേട്ടോ. ഇവിടെ വല്ലാത്തൊരു സിറ്റുവേഷനിൽ അകപ്പെട്ടത് പോലെയുണ്ട്. അത് നിങ്ങളുടെ വ്യക്തിയാവാം, ഏതോ ഒരു സിറ്റുവേഷനിൽ വന്ന് പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്കതിൽ നിന്നും പുറത്തേക്ക് കടക്കണമെന്നുണ്ട്, പക്ഷെ അവർ നിങ്ങളെ നോക്കി നിൽക്കുന്നതായിട്ടാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. നിങ്ങളെ നോക്കുന്നുണ്ട് ഈ ഒരു വ്യക്തി. ഈ ഈ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ഇതൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആവാം, എന്തോ ഒരു സാഹചര്യത്തിലാവാം അവർ ഇപ്പോൾ ഉള്ളത്. അതായത് എന്തോ ഒരു സിറ്റുവേഷനിൽ പെട്ടു, പക്ഷെ ഒരുപാട് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആവാനും സാധ്യത. ആൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളുമൊത്ത് നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് തിരിച്ച് കിട്ടാൻ ഈ ഒരു സമയത്ത് അവർ സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളും നിങ്ങളുമൊത്തൊരു വീണ്ടും ഇത് പുതിയ രീതിയിൽ തുടങ്ങാനായിട്ട് അവർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി ആക്ഷൻ എടുത്ത് നിങ്ങളിലേക്ക് വരണമെന്നും ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് അവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്, പക്ഷെ ഇപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ആക്ഷൻ എടുത്ത് വരണം എന്നുള്ള ചിന്തയിലാണ് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു സൈക്കിൾ എൻഡ് ആക്കണം. അതായത് ഇപ്പോഴുള്ള അവരുടെ ആ നോ കോണ്ടാക്ട് എൻഡ് ആക്കിയിട്ട് നിങ്ങളിൽ വരണം. നിങ്ങൾക്ക് ഒരു എന്താ പറയുക, നിങ്ങൾക്ക് അവർ അവരുടെ സ്നേഹം, അതായത് പണ്ട് നിങ്ങൾ മൊത്തം എങ്ങനെയാണോ ഉണ്ടായിരുന്നത് ആ ഒരു സ്നേഹം തിരിച്ച് നിങ്ങൾക്ക് തരണമെന്ന് ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി ഈ ഒരു സാഹചര്യം അവരെ സംബന്ധിച്ച് അവർ പോയ സിറ്റുവേഷന് ഒട്ടും അവരുടെ ഹാപ്പി അല്ല, നിൽക്കുന്ന ഹാപ്പി അല്ല. ഒരുപാട് വേദനയിലൂടെയാണ് നിങ്ങളുടെ വ്യക്തി ഈ സമയത്ത് കടന്നു പോകുന്നത്. നിരാശ, ദുഃഖത്തിലൂടെയൊക്കെയാണ് ആൾ ഈ സമയത്ത് കട കടന്നു പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നിന്നുമാണ് ആൾ ആക്ഷൻ എടുക്കാൻ തീരുമാനിച്ചത്. നിങ്ങളിലേക്ക് വരാനുള്ള ആക്ഷൻ എടുക്കുന്നത് ഈ ഒരു സാഹചര്യത്തിൽ നിന്നാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവർ ഉറപ്പിച്ച് കഴിഞ്ഞു നിങ്ങൾ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി. പക്ഷെ ആ ഒരു ടൈമിങ്ങിനായിട്ടാണ് ഇപ്പോൾ അവർ കാത്തിരിക്കുന്നത്. അതായത് നിങ്ങൾ അതായത് ഇപ്പോൾ വന്നാൽ എങ്ങനെയാണ് കാര്യങ്ങൾ, എങ്ങനെയാണ് നിങ്ങൾ എന്ന് വെച്ചാൽ കുറച്ച് കാലമായിട്ടുണ്ടാവും ഇതൊരു നോ കോൺ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ പെട്ട് ഒരു സെപ്പറേഷൻ പീരീഡിലൊക്കെ പോയി. അപ്പം പെട്ടെന്ന് ചാടിക്കയറി നിങ്ങളിലേക്ക് വന്നാൽ നിങ്ങൾ അവരെ സ്വീകരിക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും ഈ ഒരു വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഇവരുമായി വീണ്ടും തുടങ്ങാൻ ചിലപ്പോൾ നിങ്ങൾക്കൊരു ഭയമുണ്ടാകും ഈ ഒരു സമയത്ത്. അപ്പോൾ നിങ്ങൾ ഇതിൽ നിന്നും വിട്ടു മാറിയാൽ എന്നൊക്കെ ആ സമയത്ത് ഈ ഒരു വ്യക്തി ഈ സമയത്ത് ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ടൊരു ടൈം വേണം. നിങ്ങളിലേക്ക് തിരിച്ചു വരും ഈ ഈ പേഴ്സൺ, ഉറപ്പായിട്ട് തിരിച്ചു വരും. പക്ഷെ ആൾക്കൊരു പേടിയുണ്ട്, നിങ്ങൾ നിങ്ങളെങ്ങനെയായിരിക്കും, നിങ്ങൾ വന്നാൽ സ്വീകരിക്കുമോ? പക്ഷെ ആൾ രണ്ടും ചിന്തിക്കുന്നുണ്ട്. എന്നാൽ സാരമില്ല, പക്ഷെ നിങ്ങളിലേക്ക് തന്നെ വരണം. ആ ഒരു തിരിച്ചു വരവ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു വ്യക്തിയുടെ തിരിച്ചു വരവ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ആക്ഷൻ എടുക്കുന്നുണ്ട് അവർ, നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട് ഈ സമയത്ത് നിങ്ങളെക്കുറിച്ച്. നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ആ ഒരു നിമിഷം, നിങ്ങൾ ആ സന്തോഷിച്ച കാര്യമെല്ലാം ഇപ്പോഴാണ് അവർ ചിന്തിക്കുന്നത് കേട്ടോ. ഈ ഒരു സന്തോഷം, നിങ്ങളെന്ന് പറയുന്നത് അവരുടെ ഹാപ്പിനെസ്സാണ് എന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. ഒരുപാട് സ്നേഹവുമായിട്ടാണ് കാത്തു നിൽക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി. നിങ്ങൾ അങ്ങോട്ടേക്ക് ചെല്ലും, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് മെസ്സേജ് അയക്കും, കോൾ വിളിക്കും. ചിലപ്പോൾ ഒന്നും നിങ്ങൾ അങ്ങോട്ടേക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നില്ല എനിക്കിവിടെ. നിങ്ങൾക്ക് മടുത്തതായിരിക്കണം ചിലപ്പോൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി കാത്തിരുന്നും മെസ്സേജ് അയച്ചും ഒരുപാട് പരിശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ആദ്യമൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു വ്യക്തിക്ക് വേണ്ടി. പക്ഷേ ഇപ്പോൾ അതൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. നിങ്ങൾ വരുമ്പോൾ വരട്ടെ ആ ഒരു രീതിയിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട് ഈ ഒരു സമയത്ത്. അപ്പോൾ ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്, നല്ല രീതിയിൽ കാത്തിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു കാത്തിരിപ്പിന് അവസാനം നിങ്ങളുടെ അടുത്തേക്കായിരിക്കും ഈ വ്യക്തി വരുന്നത്. അതായത് നിങ്ങൾ ചാടിക്കയറി മെസ്സേജൊന്നും അയക്കണ്ട, പക്ഷെ ആൾ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഒരുപാട് ചിന്തയിലാണ് ആളുള്ളത്. ഇവിടെ ആ വ്യക്തി ആ വ്യക്തിയുടെ സിറ്റുവേഷനെ വിട്ട് നിങ്ങളിലേക്ക് വരണമെന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് ഉള്ളത്. അതിനായിട്ട് ആൾ ഭയങ്കരമായ സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ട്. സ്ട്ര അതായത് മറ്റുള്ള ആ വ്യക്തികളിൽ നിന്നായിരിക്കാം ഈ വ്യക്തി ഒരുപാട് ശ്രമം നടത്തുന്നതായിട്ട്, നിങ്ങളിലേക്ക് വരാനുള്ള ആ ശ്രമം ആ വ്യക്തി നടത്തുന്നതായിട്ടാണ് കാണുന്നത്. പല തടസ്സങ്ങളും ഉണ്ടായിട്ടുണ്ടാവാം ഈ വ്യക്തിക്ക് ചുറ്റിലും. അതായത് പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാൻ ചിലപ്പോൾ തേർഡ് പാർട്ടി സമ്മതിച്ച് കാണില്ല, അല്ലെങ്കിൽ വേറെന്തെങ്കിലും സാഹചര്യങ്ങളിൽ പെട്ടുപോയതാവാം. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുത്ത് മുമ്പോട്ട് വരണം എന്നുള്ള ആ ഒരു സിറ്റുവേഷനിലാണ് ആളുള്ളത്. ഒരു തേർഡ് പാർട്ടി ഉണ്ട്, അത് ഇവിടെ എല്ലാവർക്കും ഉള്ളതല്ല, ഒരു ജനറൽ ആയതുകൊണ്ട് കുറച്ച് പേരുടെ വ്യക്തി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ്. അപ്പോൾ അവരുടെ ഭാഗത്ത് അവരെ പേടിച്ചിട്ടാവാം ഈ വ്യക്തിക്ക് അങ്ങനെ പെട്ടെന്ന് ചാടിക്കയറി എല്ലാവർക്കും ഉള്ളതല്ല ഇത്, കുറച്ച് പേർക്ക് ചാടിക്കയറി നിങ്ങളിലേക്ക് വരാൻ പറ്റാത്ത ഒരു വിഷമത്തിലാവാം ഈ ഒരു വ്യക്തി കുറച്ച് വേദനിക്കുന്നത്, ഒരു വിഷമം അനുഭവിക്കുന്നുണ്ട്. നല്ല രീതിയിൽ സ്ട്രഗിൾ ആ വ്യക്തിക്ക് ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അതൊരു വേദനാജനകമായ സിറ്റുവേഷനാണ്. നിങ്ങളെ കളഞ്ഞിട്ട് പോയത് കൊണ്ടായിരിക്കാം ആ ഒരു സിറ്റുവേഷൻ അവർക്കുണ്ടായത്. പക്ഷേ അവിടെ നിന്നും ഈ വ്യക്തിക്ക് തിരിച്ചറിവ് കിട്ടിയിട്ടുണ്ട് നല്ല രീതിയിൽ. അപ്പോൾ നിങ്ങളിലേക്ക് വരണം എന്നുള്ള ആ ഒരു ആത്മാർത്ഥമായ ചിന്ത വന്നിട്ടുണ്ട് ഈ ഒരു സമയത്ത്.
ഈ ഒരു സമയത്ത് എല്ലാം വെടിഞ്ഞ്, അതായത് അവിടെ നിന്ന് രക്ഷപ്പെടണം എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും അവിടെ നിന്നും രക്ഷപ്പെട്ട് നിങ്ങളിലേക്ക് എത്തണം. നിങ്ങളെന്ന് പറയുന്നത് ആളുടെ സോൾമേറ്റ് ആണെന്നാണ് ഈ സമയത്ത് ആൾ മനസ്സിലാക്കിയെടുക്കുന്നത്. നിങ്ങൾ എന്ന് പറയുന്നത് ഒരു ഡീപ്പ് കണക്ഷനാണ്. അത്രമാത്രം പ്രണയമാണ് നിങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് ആ വ്യക്തിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇനി എന്ത് സാഹചര്യം ഉണ്ടായാൽ പോലും, എന്തൊക്കെ സിറ്റുവേഷൻ ഉണ്ടായാൽ പോലും ഈ ഒരു വ്യക്തി നിങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും. നിങ്ങളുമൊത്ത് ഒരുപാട് പ്രണയം ഉണ്ടാകും. അതായത് നിങ്ങളെന്ന് പറയുന്നത് ആൾ ആൾ ആൾക്കെന്താ ഒരു വല്ലാത്തൊരു അട്രാക്ഷനാണ് നിങ്ങളുടെ അടുത്തേക്ക്. നിങ്ങളോട് എന്ന് പറയുന്നത് എന്തും തുറന്ന് പറയുന്നത്, ആരോടും പറയാത്ത എന്തൊക്കെയോ രഹസ്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ അടുത്തായിരിക്കും ഈ വ്യക്തി പലപ്പോഴും പറയുന്നത്. അപ്പോൾ അതിനൊന്നും ഇപ്പോൾ സാധിക്കാത്തത് കൊണ്ട് തന്നെ ആൾക്കൊരു ഭയങ്കരമായ ഫീലിങ്സാണ്. നിങ്ങൾ എന്ന് വെച്ചാൽ കുറേ നാളായിട്ടുണ്ടാവും നിങ്ങൾ സംസാരിച്ചിട്ട്, നിങ്ങൾ ഒന്നും സംസാരിക്കാതെ നിൽക്കുന്നത് കൊണ്ട് കുറേ ദിവസങ്ങളായിട്ടുണ്ടാവും. അപ്പോൾ പറ്റുന്നില്ല, പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം. അപ്പോൾ നിങ്ങളുമൊത്തൊരു സെലിബ്രേഷൻ വേണം, അതായത് നിങ്ങളുമൊത്തൊരു ആഘോഷം ഒക്കെ ഈ വ്യക്തിക്ക് ഈ സമയത്ത് ചിന്തയിൽ. നിങ്ങൾ പഴയ കാ അതായത് പഴയ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുമൊത്ത് കഴിഞ്ഞ ആ ഒരു പ്രണയ ജീവിതത്തിൽ ഉണ്ടായതും ഒക്കെ ചിന്തിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇനി ആക്ഷൻ എടുത്ത് മുമ്പോട്ട് വരും, എന്തായാലും ആക്ഷൻ എടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്വപ്നം കാണുന്നുണ്ട്. കണ്ടോ, ഏസ് ഓഫ് കപ്സ് ആണ്. അപ്പം ഉടനെ നിങ്ങൾക്ക് ഒരു റീയൂണിയൻ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ഒരു റീയൂണിയൻ. ഇതൊരു ദൈവിക കണക്ഷനാണ്. അതായത് ഈ ഒരു ബന്ധം എന്ന് പറയുന്ന ഒരു മാരേജിലേക്കാണ് പോകുന്നത് കേട്ടോ. അവസാനം ഇത് പോകുന്നത് മാരേജിലേക്കാണ്. അല്ലാത്തവർക്കൊക്കെ ഒരു റീയൂണിയൻ ഉണ്ടാകും. ഈ വ്യക്തി ലൈഫ് ലോങ് നീണ്ടു നിൽക്കും. ഈ ഒരു ബന്ധം ലൈഫ് ലോങ് നീണ്ടു നിൽക്കും. ഈ വ്യക്തിക്ക് എന്ത് തേർഡ് പാർട്ടി സിറ്റുവേഷനിലായാലും ആ വ്യക്തി അതിലൊന്നും നിൽക്കില്ല, അതിലൊന്നും നിൽക്കാൻ പറ്റത്തില്ല ആ വ്യക്തിക്ക്. കാരണം അതുകൊണ്ട് ഒരു തിരിച്ചറിവുണ്ടായി. ഈ ഒരു സമയത്ത് ദൈവമാണ് അവർക്കൊരു തിരിച്ചറിവ് കൊടുത്തത്. നിങ്ങളെന്ന് പറയുന്നത് അവരുടെ സോൾ കണക്ഷനാണ്. അപ്പോൾ ഈ ഒരു സോൾ കണക്ഷന് ഇനി എവിടെ പോയാലും കിട്ടില്ല. നിങ്ങളുടെ ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് ഒരു സോൾ കണക്ഷനാണ്, ദൈവിക കണക്ഷനാണ്. അതിപ്പോൾ തേർഡ് പാർട്ടീൻ്റെ അടുത്ത് പോയാലും ഇനി മറ്റാരുടെ അടുത്ത് പോയാലും നിങ്ങളെ ആ ഒരു സ്നേഹം അതവർക്ക് കിട്ടില്ല. അതുകൊണ്ട് അത് തിരിച്ചറിഞ്ഞിട്ടാണ് നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഈ റീഡിങ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു റീഡിങ്ങുമായി കാണാം.